ഭഗവതി സാത്വത പുങ്കവേ വിഭൂമി സ്വസുഖം ഉപഗതേ കുതിൽ വികർത്തും പ്രകൃതി ഉപേയുഷിയൽ ധവൽ പ്രവാഹ. എന്റെ സർവ്വ ആഗ്രഹങ്ങളും ഇത് ഇവിടെ പൂർണ്ണമായിരിക്കുന്നു. ഇനിയൊരാഗ്രഹം എനിക്ക് ബാക്കിയില്ല. അതുകൊണ്ട് അവിടെ സ്തുതിച്ചു. അങ്ങ് അവിടെ തന്നെ നിൽക്കണം. എന്തേ, ഞാൻ പോയിട്ട് ഇനി പോയാ മതി, ശരീരം വിട്ടിയാ പോരെ എന്ന് പറഞ്ഞ് ഭഗവാന്റെ മഹിമകളെ ആ ജ്ഞാനം ആ ഉള്ളിലേക്ക് കൊടുത്തു. നിമിഷങ്ങൾ കൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. അപ്പൊ പിന്നെ നമുക്കെങ്ങനെയാ കിട്ടിയേ? ദിവ്യദൃഷ്ടി കൊണ്ട് നോക്കുന്ന വ്യാസൻ എന്താ കാണുന്നത്? തളർന്നു വീഴണതും കണ്ടു. ഈ അർജുനൻ തേർത്തട്ടിൽ തളർന്നു വീഴണത് കണ്ടു. പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ വലിയ താമസം കൂടാണ്ട് ചാടി എഴുന്നേൽക്കുന്നതും കണ്ടു. അപ്പോഴാണ് ഈ വ്യാസന്റെ സംശയം, എന്താണ് ഈ കൃഷ്ണൻ ചെയ്തത്? എന്തെങ്കിലും കൊടുക്കുന്നതായിട്ട് കണ്ടോ? അതില്ല. അങ്ങനെയെങ്കിൽ എന്തെങ്കിലും ഒരു ദിവ്യൌഷധം ഉള്ളിലേക്ക് പകർന്നു കൊടുത്തിട്ടുണ്ടോ എന്നറിയാൻ ആ ഹൃദയത്തിലേക്ക് നോക്കുമ്പോഴാണ് അവിടെ പ്രകാശിച്ച ആ ഗീതാജ്ഞാനം ആര് അറിഞ്ഞത്? വ്യാസൻ. പ്രതിസന്ധികളിൽ തളർന്നു വീഴുന്നവർക്ക് അവരെ ഉണർത്താൻ ഇത്ര ശ്രേഷ്ഠമായ മറ്റൊന്നില്ലെന്ന് ബോധ്യപ്പെട്ട ആ വ്യാസമഹർഷി അർജുനന്റെ ഹൃദയത്തിൽ പ്രകാശിച്ച ആ ഗീതാജ്ഞാനത്തെ വ്യാസേന ഗ്രഥിതാ പുരാണമുനിനാ മധ്യേ മഹാഭാരതം. അതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? അദ്വൈതാമൃതവർഷിണീം ഭഗവതി അഷ്ടാദശാധ്യായനി. ഗീത 18 അധ്യായങ്ങളിലായിട്ട് 18 യോഗങ്ങളായിട്ട് വിഷാദവും എന്തായിട്ട് എഴുതിയേ? വിഷാദ യോഗം തന്നെ. ആ തലയിലെഴുത്തിന്റെ കാര്യമല്ല ഇവിടെ പറഞ്ഞത്. പിന്നെയോ എന്താണ് അവിടെ യോഗത്തിന്റെ അർത്ഥം? എന്താണ് 18 അധ്യായങ്ങളും യോഗങ്ങൾ തന്നെയാണ്. അവിടെ എന്താണ് ഭഗവാൻ, അല്ലെ വ്യാസമഹർഷി, വ്യാസൻ മഹർഷി ഭഗവാൻ തന്നെയാണ്. വ്യാസായ വിഷ്ണു രൂപ. അപ്പൊ ആ വ്യാസമഹർഷി എന്താണ്?